ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എന്നാ വിശേഷങ്ങളല്ലേ, ഒത്തിരി വിശേഷങ്ങൾ. എൻ്റെ മോൻ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് കൊണ്ടുതന്ന സാധനങ്ങളൊക്കെ ഞാൻ എൻ്റെ വിശേഷണത്തിൽ എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് പറയാം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെന്ന് തന്നെ പറയാം കേട്ടോ. എന്താണെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മുടെ മോൻ ഒരു കച്ചിത്തുരുമ്പ് പോലും കൊണ്ടു തന്നാലും നമുക്ക് ഇഷ്ടമില്ലേലും ഇഷ്ടമാണ് അല്ലേ? അത്രയ്ക്ക് സ്നേഹമാണ് നമ്മുടെ മക്കളും നമ്മളുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ നമ്മുടെ ഭർത്താക്കന്മാരായിട്ടുള്ള ബന്ധം, അമ്മമാരായിട്ടുള്ള ബന്ധം, എല്ലാ ബന്ധങ്ങളും പല പല രീതിയിലാണ് അല്ലേ? അപ്പം ആ മോൻ കൊണ്ടുതന്ന സാധനം, പിന്നെ നമ്മുടെ പാചകങ്ങൾ, ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ നിന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ്. പിന്നെ ഒരു പ്രധാന കാര്യം പറയാനുള്ളത്, മുടി, നമ്മുടെ തലമുടി സഡൻ ബ്രേക്ക് ഇട്ട പോലെ മുടി പൊഴിച്ചില് നിൽക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. ഞാൻ തേക്കുന്ന സാധനം ഇതാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപേ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്കങ്ങ് വീഡിയോയിലോട്ട് പോയേക്കാം. അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ കലാപരിപാടികൾ അടുക്കളയിൽ തുടങ്ങി. ഓരോ പെണ്ണുങ്ങൾക്കും ഓരോ വീട്ടമ്മമാർക്കും ഓരോ കലാപരിപാടികളാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്. എൻ്റെ കലാപരിപാടി ഇന്ന് ഇതാ കേട്ടോ. ഇന്ന് കടലക്കറിയും കൂടെ വെച്ചു. അതൊരു വലിയ കലാപരിപാടിയാണല്ലോ കടലക്കറിയൊക്കെ വെക്കുക എന്നുള്ളത്. പക്ഷേ എനിക്ക് കടലക്കറി ഒരു പാടില്ല കേട്ടോ. ഞാൻ തേങ്ങയെല്ലാം നേരത്തെ തിരുമ്മി വെച്ചിട്ട് ഞാൻ കാണിച്ചായിരുന്നല്ലോ. അതുകൊണ്ട് കടലക്കറി വെക്കാനൊന്നും ഒരു പാടുമില്ലെന്നും പറഞ്ഞ് നമ്മളങ്ങ് ചെയ്തോണം. അപ്പം ഒരു പാടുമില്ല. അപ്പോൾ ദോശയെല്ലാം ഉണ്ടാക്കിയതിന് ശേഷം ദാ ഉണ്ടാക്കിയതിന് ശേഷമല്ല, ദാ കടലക്കറി വെച്ചായിരുന്നു കേട്ടോ. ഇനി നമ്മുടെ ലാസ്റ്റത്തെ ചെമ്മീൻ കുഞ്ഞുങ്ങളും കൂടി ഇരിപ്പുണ്ട്. അവനെ മോനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു ചെമ്മീൻ തീയലും കരിമീൻ വറുത്തതും കൂടെ കൂട്ടി രാത്രി തന്നെ നല്ലതായിട്ട് ചോറൊക്കെ ഉണ്ടു. തൃപ്തിയോടുകൂടി ഞാൻ കൊടുത്തു ചോറവൻ. അവനും തൃപ്തിയായി. അമ്മേ ഇവിടുന്ന് പോയിട്ട് പിന്നെ ഭക്ഷണം കിട്ടിയിട്ടില്ല അമ്മേ, അമ്മയുടെ ഭക്ഷണം ഇപ്പോഴാണ് വില അറിയുന്നതെന്നൊക്കെ പറഞ്ഞ് എന്നെ ഒരുപാട് പൊക്കി അങ്ങ് വിട്ടു കേട്ടോ. അപ്പം ഞാനും ഇച്ചിരി അങ്ങ് പൊങ്ങിപ്പോയി. അപ്പം നമുക്കൊന്നുകൂടെ ഇൻട്രസ്റ്റായി കൊടുക്കാനുള്ള. അങ്ങനെ നമ്മൾ അവനെ രാത്രി തന്നെ നല്ല വൃത്തി ഭക്ഷണമെല്ലാം കൊടുത്ത് ഇന്നും കൂടെ ആ ചെമ്മീൻ ഞുള്ളാനിരിപ്പുണ്ട്, അതുകൂടെ ഞുള്ളി ഇന്നും കൂടെ തീയൽ വെച്ച് കഴിഞ്ഞാൽ അവനുള്ളത് നാളെ കോളേജിലോട്ടും നമുക്ക് കൊടുത്തു വിടാമല്ലോ. ഞാൻ കോരി ഒഴിക്കട്ടെ. ഒരാന മണ്ടത്തരം ഇപ്പം ഞാൻ പറഞ്ഞു കോളേജിലോട്ട് കൊടുത്തു വിടാന്ന്. അവൻ ഓഫീസിലാന്നുള്ളത് എപ്പോഴും ഞാൻ വിട്ടു, എപ്പോഴും കോളേജിലാന്നുള്ള ചിന്ത. ഇളയാൾക്ക് ഇപ്പം സെം എക്സാമിൻ്റെ ലീവ് അവധിയാണ്. പഠിത്തം പഠിത്തത്തിന് വേണ്ടിയാണ് സെം എക്സാമിന് ലീവ് കൊടുക്കുന്നത്. പകുതി പഠിത്തവും പകുതി കളിയൊക്കെ ആയിട്ട് അങ്ങനെ നടന്നു പോകുന്നു. അപ്പം നമുക്ക് ദോശ എല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കി വെക്കട്ടെ. നമ്മുടെ ദോശമാവ് തീരുന്നെന്ന് കണ്ടപ്പം ഇത് നമ്മുടെ മൂത്ത മോൻ കാണാൻ മേലാത്ത സാധനമാണ് ഗോതമ്പ് ദോശ. അതുകൊണ്ട് എനിക്കും അമ്മയ്ക്കും വലിയ ഗമയും ഇതും ഭാവങ്ങളൊന്നുമില്ല. ഞങ്ങൾക്ക് ഗോതമ്പെങ്കിൽ ഗോതമ്പ്, ഗോതമ്പ് ഷീറ്റെങ്കിൽ ഗോതമ്പ് ഷീറ്റ്, ഏതാണേലും ഞങ്ങൾ കഴിക്കും. നമ്മൾ വളർന്ന സാഹചര്യം അങ്ങനെയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് നമ്മളതൊക്കെ കഴിക്കും.
ചേട്ടനും ഗോതമ്പ് ദോശയേക്കാൾ ഇഷ്ടം അരിദോശയാണ്. അവർക്കെല്ലാം ഉണ്ടാക്കി വെച്ചു അരിദോശ. ഇതെനിക്കും അമ്മയ്ക്കും മാത്രം. ഇളയാൾക്ക് ഗോതമ്പ് ദോശ കൊടുത്താലും ഒന്നും അറിയത്തില്ല പുള്ളിക്കാരന്. ഒന്നും അറിയത്തില്ലാത്തൊരു ശിശുവാണ് സത്യം പറഞ്ഞ അവൻ. അവനങ്ങനെ വലിയ നിർബന്ധ ബുദ്ധികളോ ഒന്നുമില്ല. മുത്തവന് നിർബന്ധ ബുദ്ധിയൊന്നുമില്ല. പക്ഷെ ചില ആൾക്കാർക്കുണ്ടല്ലോ ചിലത് ഇഷ്ടമില്ല എന്നൊക്കെ. ചിലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ആകപ്പാട് ഇഷ്ടമില്ലാത്ത മീനിൻ്റെ ചില ഐറ്റംസിൽ മത്തി അങ്ങനെയുള്ളതൊന്നും ഇഷ്ടമില്ല. പിന്നെ ഈ ഗോതമ്പ് ദോശ, ബാക്കിയൊന്നും ഒരു പ്രശ്നവുമില്ല കേട്ടോ അവന്. അങ്ങനെ അപ്പം നമുക്ക് ഗോതമ്പിലോട്ട് നമ്മൾ കടന്നു. അരിദോശ ഇത്രയേ ഉണ്ടാക്കി വെച്ചു. അങ്ങനെ നമ്മുടെ ചെമ്മീൻ കറിയൊക്കെ നല്ല ബേഷിന് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഇതാ ചെമ്മീൻ കറി സൂപ്പറായിട്ട് തിളച്ചു. ഇനി നമുക്കത് നിർത്താം. ഇച്ചിരി വെള്ളമായിട്ടിരുന്നോട്ടെ. മീൻ വറുത്ത് വെച്ചു, മെഴുക്കുവരട്ടി വെച്ചു. ഇനി ഞാൻ എൻ്റെ ഡോക്ടറെ ഒന്ന് പോയി കാണാൻ പോക്കാം കേട്ടോ. കാരണം ഗുളിയെല്ലാം തീർന്നല്ലോ. അപ്പോൾ പോയിട്ട് വരാം. അപ്പം നമ്മൾ ഡോക്ടറെയൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം. കാരണം വേറെ ഒന്നിനുമല്ല, എൻ്റെ ഗുളിയെല്ലാം തീർന്നു. നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ ഡോക്ടറെ പോയി കണ്ടിട്ട് വരട്ടെ. കാരണം സൈനസിൻ്റെ ഞാൻ പറഞ്ഞില്ല അന്ന് കഴിച്ചുകൊണ്ടിരുന്നത്, എൻ്റെ ഗുളിയെല്ലാം തീർന്നിട്ട് രണ്ട് ദിവസമായി, ഇതുവരെ പിന്നെ പോയില്ല. അപ്പൊ ഒന്നുകൂടെ ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നമ്മൾ കഴിച്ചാലേ, അലർജിയുടെയും ഒക്കെ കഴിച്ചാലേ. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ ആശുപത്രിയിലൊക്കെ പോയിട്ട് വന്നു കേട്ടോ. ആശുപത്രിയിലൊക്കെ പോയി വന്നു, തിരിച്ചു വന്നു, കുഴപ്പമൊന്നുമില്ല. ഒരു കുറച്ച് ദിവസത്തേക്കൂടെ ഗുളിക തന്നിട്ടുണ്ട്. പരിച്ഛേദം മാ നന്നായിട്ട് തന്നെ കഫക്കെട്ടെല്ലാം മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ വരാതിരിക്കാനുള്ളതൊക്കെ തന്നിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ ഇതെല്ലാം മാറ്റിയിട്ട് ഇത് കഴുകിയിടും ഹോസ്പിറ്റലിൽ പോയ ഡ്രസ്സ്. അപ്പം നമുക്ക് പിന്നെ കാണാം. അപ്പോഴേ ഞാനൊരു കാര്യം പറഞ്ഞില്ലായിരുന്നു, മോൻ ഇന്നലെ വൈകിട്ട് വന്നപ്പോ ഷോർട്ടിനകത്ത് തന്നെ ഇട്ടിട്ടുണ്ടല്ലോ സന്ധ്യയായപ്പം വന്നു എന്നുള്ളത്. അപ്പൊ എനിക്കില്ലേ അവൻ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ട് തന്നു കേട്ടോ. എനിക്ക് മാത്രമല്ല ചേട്ടനൊക്കെ ഉണ്ട്, എന്റെ മാത്രം ഞാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇതാ ഒരു ചുരിദാറിന്റെ തുണി, മെറ്റീരിയലാണേ, ബോട്ടവും എല്ലാം ഉണ്ട് കേട്ടോ, ടോപ്പും ഷോളും. ഇതാ ഇതിന്റെ ഷോള് സൂപ്പർ അല്ലേ? സൂപ്പറാണോ അല്ലയോ എന്ന് പറയണേ. സൂപ്പറാണോ അല്ലയോ എന്റെ മോൻ കൊണ്ട് തന്നത്. ഇതൊന്ന്. നെക്സ്റ്റ് എന്റെ കൂട്ടുകാരല്ലാതെ പിന്നെ ഞാൻ ആരെ കാണിക്കാനാ അല്ലേ? ഇതാ നെക്സ്റ്റ് അടുത്തത് ഇതാ കളറ്. ഇതിന്റെ ഷോളും ഇതിനകത്ത് തന്നെ ഉണ്ട്. ബോട്ടം ഉണ്ട്, പിന്നെ കാണിക്കാം.
അടുത്തത് ഭയങ്കര ഇഷ്ടപ്പെട്ടത് കേട്ടോ. കണ്ടാ, ഇതൊക്കെ വീഡിയോ കോൾ ചെയ്തായിരുന്നു എന്നെ കേട്ടോ. എന്നിട്ട് ഞാൻ ഇങ്ങനെ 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 കാണിച്ചു. എന്നോട് എടുക്കാൻ പറഞ്ഞ് പറഞ്ഞ് കുറേ പറഞ്ഞപ്പോഴാണ് ഇത്രയും മൂന്നെണ്ണം എടുത്തത് കൊണ്ട് തന്നു. പിന്നെ ഒരു സാധനം കൊണ്ട് തന്നെ ദാ ഒരു ബാഗ് കണ്ടല്ലോ, ഇഷ്ടപ്പെട്ടോ? പിന്നെ കൊണ്ട് തന്നത് മൂന്ന് സൈസ് കമ്മൽ. അതായത് ഒരെണ്ണത്തിനെ ഞാൻ എടുത്ത് നോക്കിയായിരുന്നു കേട്ടോ. നോക്കട്ടെ, ഇതാന്ന് തോന്നുന്നു. എടുത്ത് നോക്കി ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല കമ്മലാണ്, എല്ലാം ഇഷ്ടപ്പെട്ടു. ഇതാ ഇങ്ങനെ കൊളുത്തിയിടുന്ന കമ്മല് ഇതാ കേട്ടാ, നല്ലല്ലേ? ഇങ്ങനെ കൊളുത്തി ടൂടു ടൂടു. നീ ഇതൊക്കെ ഇട്ട് കാണിക്കാം കേട്ടോ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇത് ഇത് നമുക്കിങ്ങനെ എടുക്കാവേ, എടുത്ത് കാണിക്കാം. ഓ, ഞാൻ ഇത് എടുത്തില്ലായിരുന്നു കേട്ടോ, ഒരെണ്ണം മാത്രമേ എടുത്തുള്ളായിരുന്നു. ആ ഇപ്പം എടുത്തത്. ആ ഇതിങ്ങനെ കേട്ടോ. ഇതാ ഇതും ജിമിക്കി സൈസ് വേറൊരെണ്ണം കേട്ടല്ലോ. അടുത്തത് അടുത്തൊരു ജിമിക്കി എന്ന് പറഞ്ഞാൽ ഇതെങ്ങനെയാ നോക്കട്ടെ, എടുത്തോ നോക്കട്ടെ, ഒരു മിനിറ്റ്. എടുക്കാൻ പറ്റുന്നതാണെങ്കിൽ എടുക്കാവേ. ഇവിടെ എവിടെയോ തുറക്കുന്ന ഭാഗം ഉണ്ടായിരുന്നു അല്ല പിന്നെ ഞാൻ നോക്കട്ടെ ഒരു മിനിറ്റ്. എങ്ങനാണേലും ആ ഓക്കെ. ഇതാ ഇത് നല്ല രസമുണ്ട് കേട്ടോ. ബട്ടർഫ്ലൈയെ ജിമിക്കി, എല്ലാം ജിമിക്കി കേട്ടോ, ഭംഗിയുണ്ട്. ഇതൊക്കെ ചുമ്മാ അങ്ങ് എടുത്താട്ടോ, അതിനൊന്നും അറിയത്തില്ല. ഇനിയിപ്പം അറിയണല്ലോ അല്ലേ, ഭാര്യമാരൊക്കെ വരുമ്പോ എല്ലാം അറിയണ്ടേ. ഇനി ട്രൈ ആയിട്ടവര്. അതുങ്ങൾക്കൊക്കെ അടിപൊളി വേറെ കമ്മലൊക്കെ അല്ലേ അല്ലേ? അവർക്കൊക്കെ ഇതൊന്നും അല്ല, നല്ല ഭംഗിയിലെ വേറെ ഒക്കെ ആ ഇങ്ങനത്തെയൊക്കെ ഇടുമല്ലോ. അപ്പം ഇത്ര സാധനം കൊണ്ടുവന്നു. പിന്നെ ഉണ്ട് തിന്നാനുള്ള നട്ട്സ് അങ്ങനെയുള്ളതൊക്കെ കൊണ്ടുവന്നു. അപ്പൊ എല്ലാവർക്കും ഇതൊക്കെ ഇഷ്ടപ്പെട്ടോ? എൻ്റെ ഈ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടോ? ഈ മൂന്ന് ടൈപ്പിലെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? അപ്പം അമ്മ അമ്മ പറയും ഇട്ട് നോക്കാൻ പറ്റില്ല, ഇത് മെറ്റീരിയലാന്ന് നൂറ് പ്രാവശ്യം പറഞ്ഞിട്ടുള്ള. ഇത് തയ്ക്കണ്ടേ, മെറ്റീരിയലാ, ഒന്നും അറിയത്തില്ല. അപ്പൊ ഇത് തയ്ക്കാൻ കൊടുക്കണ്ടേ? ഇപ്പൊ ഞാൻ ഒരെണ്ണേ തയ്ക്കാൻ കൊടുക്കുന്നുള്ളൂ, ബാക്കി രണ്ടെണ്ണം എനിക്ക് പെൻഡിങ് വെച്ചേക്കുവാണ്. സമയാവുമ്പം ഞാൻ തയ്ക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് തന്നെ അങ്ങ് നിർത്തിയേക്കാം.
നിർത്തിയേക്കാം ഇന്നത്തെ വീഡിയോ. എടാ മോനെ ചന്തു, ഇതുപോലെ അമ്മയ്ക്ക് മേടിച്ചു തരുമോ നീ? മേടിച്ചു തരണേ. ഇളയാളും പറഞ്ഞിട്ടുണ്ട് ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞ് ഇതുപോലൊക്കെ മേടിച്ചു തരാന്ന് കേട്ടോ. പാവം, മേടിച്ച് തന്നില്ലേലും വേണ്ടുമല്ലോ കേട്ടോ, പഠിച്ച് ജോലി വാങ്ങിച്ചാൽ മതി. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇന്നത്തെ വീഡിയോ ആ പിന്നെ ഞാനൊരു കാര്യം പറയാവേ. നമ്മുടെ നമ്മള് എൻ്റെ തലമുടി ഒരുവിധമൊക്കെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞില്ലായിരുന്നു കൊഴിഞ്ഞെന്ന്. ഇപ്പൊ എന്നാ ചെയ്യുന്നതെന്നറിയാവോ? സൂപ്പറാ. രാത്രി കിടക്കുന്നതിന് മുന്നായിട്ട് നന്നായിട്ട് ചീകി മറ്റേ രീതി ചെട്ടി കെട്ടി മേളിലോട്ട് വെക്കണം. പിന്നെ നമ്മുടെ പേരയില ഉണ്ടല്ലോ, പേരയില വെള്ളം പേരയില ഇല എടുത്തിട്ട് തലേദിവസം, ഞാൻ എപ്പോഴും പറയുന്ന തലേദിവസം വെള്ളത്തിലിട്ടിട്ട് അത് പിച്ചി കീറി ഇട്ടിട്ട് നികത്ത വെള്ളം, ഒത്തിരി വെള്ളമൊന്നും വാരിക്കോരി ഒഴിക്കല്ലേ, ശകലം ഒഴിച്ചൊരു ജ്യൂസ് പരുവത്തിലെടുത്താൽ മതിയല്ലോ. എടുത്ത് തിളപ്പിക്കണം, വെട്ടി തിളപ്പിച്ച് അതിന്റെ ഗുണങ്ങളെല്ലാം ഇറക്കിയിട്ട് തീ ഓഫ് ചെയ്തിട്ട് പിറ്റേ ദിവസം ചിക്കി പിച്ചി കിച്ചി പിച്ചി എല്ലാം എടുത്തിട്ട് നന്നായിട്ട് അരിച്ച ഈ വെള്ളം നമ്മുടെ തലേ സ്കാൽപ്പിലെല്ലാം തേച്ച് പിടിപ്പിക്കുക. പത്തിരുപത് മിനിറ്റ്, ഇരുപത്തഞ്ച്, മുപ്പതോ ഒരു മണിക്കൂർ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല, പനിയൊന്നും വരത്തില്ല. കഴിഞ്ഞിട്ട് വെറും വെള്ളത്തിൽ കുളിക്കുക. മുടി പൊഴിച്ച് സഡൻ ബ്രേക്ക് ഇട്ട പോലെ നിൽക്കുന്നതായിരിക്കും. നിങ്ങളെല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കുക. എൻ്റെ മുടി കൊഴിച്ചില് ഇടയ്ക്കൊന്ന് കൊഴിഞ്ഞപ്പം ഞാൻ വിചാരിച്ചു പവിതാ പവിയെ ഓർത്തു കേട്ടോ. ഒരുവിധ ഒരു നിമിഷം പവിതാ പവിയെ ഞാൻ ഓർത്തു ഇരുന്നു പോയി, പക്ഷെ മാറി കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.